ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനേനെ എരുകയറ്റാൻ വേണ്ടിയിട്ട് ജലജ ശ്രമിക്കുകയാണ് കേട്ടോ. നയനെ, നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ, നിന്റെ കുഞ്ഞിനെ എടുത്ത് താലോലിക്കാൻ പോലും ഇവിടെ ആർക്കും സമയമില്ല. അതേതാണ്ട് പുറമ്പോക്ക് എന്ന രീതിയിലാണ് ഇവിടെ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നയന പറയും, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നിനക്കങ്ങനെ തോന്നില്ല, ഒന്ന് നീ പോയി നോക്ക്, അവിടെ ആദർശിന്റെ കൊച്ചിനെയാണ് താലോലിക്കുന്നത് എന്ന് പറയണേ. ഓ, അവളും ഈ വീട്ടിലെ കൊച്ചുമോളല്ലേ എന്ന് ചോദിക്കട്ടോ നയന. എന്ത് കൊച്ചുമോള്? ആദർശിന്റെ തെറ്റായ ബന്ധത്തിൽ ജനിച്ചവളാണ് ഈ ചന്തുമോള്. അവൾക്ക് എൻ്റെ പേരക്കുട്ടിയുടെ അത്രയും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താണുള്ളത് എന്ന് ചോദിക്കട്ടെ ജലജ. അപ്പോഴേക്കും നമ്മുടെ നയനയുടെ മുഖമൊക്കെ ആകെ വല്ലാണ്ടാവാണ് കേട്ടോ. പിന്നാലെ ജലജയും വരുന്നുണ്ട്. ആ, അവരെ പറഞ്ഞിട്ടിപ്പോ എന്താ കാര്യം, നിന്റെ അനിയത്തിയെ പറഞ്ഞാ മതിയല്ലോ എന്ന് പറയണേ. നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇവിടെ കൊണ്ടുവിട്ടത് എന്ത് സന്തോഷത്തിലായിരുന്നു, എന്നാൽ അവരിവിടുന്ന് ഇറങ്ങിപ്പോയത് എങ്ങനെയാ? നീയേ ഇപ്പൊ നിന്റെ വീട്ടിലേക്കൊന്ന് പോയി നോക്കണം, അതിപ്പോ ഒരു മരണ വീടായിരിക്കും. അഭിയെ തള്ളിക്കളഞ്ഞപ്പോഴും ആദർശിനെ പോലെ ഒരു മരുമകനെ കിട്ടിയത് അവരുടെ സന്തോഷമായിരുന്നു, ഭാഗ്യമായിരുന്നു. ഇപ്പോഴെങ്ങനെയുണ്ട് എന്ന് ചോദിക്കട്ടോ ജലജ. ഉം, അത് ശരിയാന്ന് പറയാണ് നയന. അതിനൊക്കെ കാരണം ഈ കൊച്ചുമോളല്ലേ? നിന്റെ കുഞ്ഞിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താ അവൾക്ക്? ഇവിടുത്തെ കാരണോത്തിയും കാരണവനും അവളെ തലോടുന്നത് കണ്ട ഈ വീടിന്റെ അടുത്ത അവകാശിയാണ് അവളെന്ന് തോന്നും എന്നൊക്കെ പറഞ്ഞിങ്ങനെ എരു കയറ്റി കൊടുക്കാണ് കേട്ടോ. അല്ല, അതിന് കാരണമുണ്ട്. ഇവിടുത്തെ കാരണവരുടെ അരുമയായ കൊച്ചുമോന്റെ മോളല്ലേ, അപ്പൊ ഇങ്ങനെയൊക്കെ വരുമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നയനയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയന ജലജയുടെ അടുത്തുനിന്ന് പോവാണ് കേട്ടോ. ജലജയാണെങ്കിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.